Hi, welcome back. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് പഴം നിറച്ചത്. ഇത് ഈവനിങ് സ്നാക്സായിട്ട് അല്ലെങ്കിൽ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഡിഷ് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യൊന്ന് ചൂടായി വരുമ്പം കാഷ്യൂ, കിസ്മിസ് ഇത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കാഷ്യൂ ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ശേഷം അതിലേക്ക് കാഷ്യൂ ഫ്രൈ ആയതിന് ശേഷം കിസ്മിസും കൂടെയും ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ഫ്രൈ ആയി നല്ല വീർത്ത് റെഡിയായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇനി വേണ്ടത് തേങ്ങയാണ്. തേങ്ങ നമുക്ക് എത്ര പഴമാണോ എടുക്കുന്നത് അതിനനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതും കൂടെയും ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ കളറായി പോകാനൊന്നും നിൽക്കേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ആവശ്യത്തിന് പഞ്ചസാരയും കൂടെയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ആ പഞ്ചസാരയൊന്ന് അലിഞ്ഞു വരുന്നത് വരെ വെയിറ്റ് ചെയ്താലും മതി. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഫസ്റ്റ് ഇതൊന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് 1 കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ചുപ്പും പഞ്ചസാരയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെയും ചേർത്ത് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെയും ചേർത്ത് ഒരുപാട് ലൂസാവാതെ കുറച്ച് തിക്കായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ പഴംപൊരീൻ്റെ ബാറ്ററിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒന്ന് തിക്കാവുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് പഴം എടുത്തിട്ടുണ്ട്. പഴം ഇതുപോലെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് ഫുള്ളായിട്ടങ്ങ് താഴെ വരെ എത്തുന്ന രീതിയിൽ വരഞ്ഞു കൊടുക്കരുത്. ഇതുപോലെ ഒന്ന് മേൽഭാഗം സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതുപോലൊന്ന് നിറച്ച് കൊടുക്കാം. അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ബാക്കിയെല്ലാം ചെയ്യാൻ പറ്റും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫില്ലിങ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ നേരെ ബാക്ക് സൈഡല്ല, കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ട് ഒരു സ്പ്ലിറ്റും കൂടെയും കൊടുത്തിട്ട് അവിടെയും കൂടെയും നമുക്കിതുപോലെ നിറച്ച് കൊടുക്കാം. അത് ഒരെണ്ണം ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് നമുക്ക് പറ്റാത്ത പോലെ തോന്നും. പക്ഷേ ഒന്ന് രണ്ടെണ്ണം ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു ടെക്നിക്ക് പിടികിട്ടും. അപ്പം ഇതുപോലെ എല്ലാത്തിലും വരഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ ഫില്ലിങ്ങും കൂടെയും റെഡിയാക്കി ഓരോന്നും ഓരോന്നും റെഡിയാക്കി മാറ്റി വെക്കാം.
അപ്പം ഞാനിവിടെ എല്ലാത്തിലും ഇതുപോലെ നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ പഴം നിറച്ചത് റെഡിയാവും. ഇത് നമുക്ക് ഫുള്ളായിട്ട് ബാറ്ററിൽ മുക്കാതെ ഈ ഫില്ലിങ് നിറച്ച അവിടെ മാത്രം ഈ മൈദാന്റെ ആ ബാറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് പോലെ ആക്കി കൊടുത്തിട്ട് അങ്ങനെയും ഫ്രൈ ചെയ്യാം. അല്ലെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ടും ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ നെയ്യും ബാക്കി വെളിച്ചെണ്ണയും കൂടെയും ചേർത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് പഴം ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് കണ്ട ഈ ഒരു തിക്നെസ് മതി. ഇനി ഇതിലേക്ക് നമ്മളതൊന്ന് ശ്രദ്ധിച്ചിട്ട് പതുക്കെ ഒന്ന് ഫുള്ളായിട്ട് ഞാനിവിടെ ഫുള്ളായിട്ട് ആക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഫില്ലിങ് നിറച്ച ആ സ്ഥലത്ത് മാത്രം ആയിട്ട് വേണേലും നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇതുപോലെ ഓരോന്നും ഇട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ആക്കിയെടുക്കാം. ഇതൊരു കുറച്ച് കുഴിവുള്ളൊരു ചീനച്ചട്ടി പോലത്തെ പാത്രത്തിലാണെങ്കിൽ, ഒരു കടായി പോലത്തെ പാത്രത്തിലാണെങ്കിൽ എണ്ണ ഫുൾ നിറച്ചൊഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് മുക്കി പൊരിച്ചെടുക്കുന്ന രീതിയിൽ അങ്ങനെ വേണമെങ്കിലും ഫ്രൈ ആക്കിയെടുക്കാം. ഇതാവുമ്പോൾ കുറച്ചും കൂടെ സമയമെടുക്കും. തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ഇതിവിടെ ഓരോന്നും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് ഇതിപ്പം ഒരെണ്ണം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ആക്കിയെടുത്താൽ ഇതിന്റെ പഴത്തിന്റെ അകം ശരിക്ക് വെന്ത് വരില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലും അല്ല, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഓരോന്നും റെഡിയാക്കിയെടുക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഈ പഴം നിറച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്തോളൂ. ബൈ.